എൻ്റെ പേര് ശില്പ. ഞാൻ കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയിൽ നിന്ന് വരുന്നു. ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത് എനിക്ക് അമ്മ മാതാവും ഈശോയും തന്ന ഒരു അനുഗ്രഹത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. ആദ്യം തന്നെ ഇങ്ങനൊരു സാക്ഷ്യം പറയാനായിട്ട് എനിക്ക് ഇങ്ങനൊരു അവസരം കിട്ടിയതിൽ ഞാൻ ഒരായിരം നൂറായിരം നന്ദി പറയുന്നു. ഞാൻ ആ, ഡിസംബർ ഒന്നാം തീയതിയാണ് ആദ്യമായിട്ട് കൃപാസനത്തിലെത്തുന്നത്. അതിനു മുന്നേ എനിക്ക് ഏഹ്, കൃപാസനത്തെ പറ്റി കേട്ടിട്ടുണ്ടെങ്കിലും ഇവിടെ വന്ന് പരിചയമൊന്നുമില്ല. അപ്പം ആദ്യമായിട്ട് ഇവിടെ എത്തിയപ്പം ആ, ഏഹ്, ഞാൻ ഉടമ്പടി എടുക്കാനായിട്ടല്ല ശരിക്കും വന്നത്. ഡിസംബർ രണ്ടാം തീയതി ഞാൻ ഒ ഇ ടിക്കായിട്ട് ഡേറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഒരു പ്രതീക്ഷയുമില്ലാതെ ഞാൻ ഓൾറെഡി രണ്ട് തവണ എക്സാം എഴുതി, എന്നിട്ട് കിട്ടാതെ ആകെ തകർന്ന് ആ, അങ്ങനൊരവസ്ഥയിലാണ് ഇവിടെ എത്തിയത്. ആ, ഞാൻ ഒ- ഒരു എക്സാം എഴുതുന്നതിന് തന്നെ ഏകദേശം മുപ്പത്തി മൂവായിരം രൂപയാണ്. അപ്പം രണ്ട് തവണ എക്സാം എഴുതിയിട്ടും കിട്ടിയില്ല എന്ന് പറയുമ്പോൾ തന്നെ ആകെ ഒരു സാധാരണ കുടുംബത്തിലാണ് ഞാൻ. അപ്പം എന്നെ സംബന്ധിച്ച് അതൊരു വലിയ തുകയാണ്. അങ്ങനെ ആ പൈസ അത്രയും പോയ വിഷമത്തിലാണ് ഞാൻ ഇരിക്കുന്നത്. ഇനിയും കിട്ടുമോ എന്നൊരു ഉറപ്പുമില്ല. അപ്പം അങ്ങനെ ഇവിടെ എത്തി ഇവിടെ എത്തി എങ്ങനെയാ കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിക്കാനായിട്ട് അവിടെ പോയപ്പോഴാണ് ഒരു ടോക്കൺ കിട്ടി. എന്താ ചെയ്യണ്ടേ എന്നൊന്നും അറിയത്തില്ല. എന്നിട്ട് അപ്പം മനസ്സിലായി ഇനി ഉടമ്പടി എടുക്കാനായിട്ടുള്ളൊരു ടോക്കണാണ്. പിന്നെ അങ്ങനെ ഉടമ്പടി എടുക്കാമെന്ന് തന്നെ തീരുമാനിച്ചു. അമ്മ മാതാവിൻ്റെ തീരുമാനമാണെന്ന് മനസ്സിലായി. അങ്ങനെ എക്സാമിൻ്റെ തലേ ദിവസമാണ് ഇവിടെ നിൽക്കുന്നത്. രാവിലെ ഇവിടെ വന്ന് അന്ന് വൈകുന്നേരം ഒരു അഞ്ചര വരെ ഞാൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. എനിക്ക് മാതാവിൽ പൂർണ്ണ വിശ്വാസം അർപ്പിച്ച് ഇവിടെ തന്നെ ഞാൻ നിന്നു, പ്രാർത്ഥിച്ച് ആ, ഇവിടെ തന്നെ നിൽക്കുകയായിരുന്നു. പിറ്റേന്ന് എക്സാമിന് മാതാവ് എൻ്റെ കൂടെ തന്നെ കാണുമെന്നുള്ളൊരു വിശ്വാസത്തിൽ അങ്ങനെ ഇവിടെ ഇന്ന് പ്രാർത്ഥിച്ച് ഉടമ്പടിയെല്ലാം എടുത്ത് ആ, പിറ്റേന്ന് ഞാൻ എക്സാമിന് രാവിലെ പോകുന്നത് കാശുരൂപവും അതുപോലെ തന്നെ ഉടമ്പടി തൈലവും ആ, പിന്നെ ഉപ്പും എല്ലാം കൊണ്ടാണ് പോകുന്നത്. എനിക്ക് എന്ത് ചെയ്യണമെന്നൊന്നും അറിയത്തില്ല. കാരണം ഞാൻ ഇത്രയും നാൾ പ്രിപ്പയർ ചെയ്ത രീതിയിലൊന്നും പ്രിപ്പയർ ചെയ്തിട്ടില്ല എക്സാം പോകുന്നതിന് മുന്നേ. അപ്പം മുന്നേ ഒക്കെ ഭയങ്കരമായിട്ട് പ്രിപ്പയർ ചെയ്ത് പോയിട്ടും എനിക്ക് കിട്ടിയില്ല. അപ്പം ഞാൻ എന്താകുമെന്നൊന്നും അറിയത്തില്ല. എൻ്റെ ലാസ്റ്റ് അറ്റംപ്റ്റ് എന്നുള്ള രീതിയിൽ പോയി എക്സാം ഹാളിൽ കയറി. ഒ ഇ ടി എക്സാം നാല് മൊഡ്യൂളാണ്. ആദ്യം ലിസണിങ് ആയിരുന്നു. ലിസണിങ്ങിന് കയറി ഓഡിയോ സ്റ്റാർട്ട് ചെയ്ത് ഫസ്റ്റ് എക്സ്ട്രാക്ട് അങ്ങോട്ട് കേട്ട് തുടങ്ങിയപ്പോഴത്തേക്ക് എൻ്റെ ഹെഡ്സെറ്റ് ഊരിപ്പോയി. പിന്നെ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ആ കുറഞ്ഞ സമയത്തിനുള്ളിൽ കേൾക്കുന്ന കാര്യം വേണം എഴുതാനായിട്ട്. അപ്പം ആ ഹെഡ്സെറ്റ് ഊരിപ്പോയപ്പോഴത്തേക്ക് പിന്നെ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. എന്തോ കേൾക്കുന്ന ബാക്കിയൊന്നും എനിക്കറിയത്തില്ല. ഞാൻ എനിക്ക് തോന്നിയതൊക്കെ അപ്പം എഴുതി. എനിക്ക് മനസ്സിലായി എൻ്റെ കയ്യിൽ നിന്ന് പോയി, ഇനി മാതാവ് സഹായിച്ചാൽ മാത്രമേ എനിക്ക് എന്തേലും ചെയ്യാൻ പറ്റത്തുള്ളൂ. ആ ലിസണിങ്ങിൻ്റെ അത് പോയപ്പോൾ തന്നെ എനിക്ക് എൻ്റെ കോൺഫിഡൻസ് എല്ലാം പോയി. ഇനി എനിക്കൊന്നും പറ്റത്തില്ല എന്നുള്ള രീതിയിൽ ഞാൻ ഇരുന്നു. എന്നിട്ടും മാതാവിനെ ഞാൻ വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, എൻ്റെ കൂടെ ഉണ്ടാവണേ മാതാവേ, എനിക്ക് വേറെ ഒന്നും വഴിയില്ല, മാതാവ് വിചാരിച്ചാൽ മാത്രമേ എനിക്ക് എക്സാം പാസ്സാവാൻ പറ്റത്തുള്ളൂ.
അങ്ങനെ ഞാൻ ഞാൻ ഈ എക്സാം എഴുതുന്ന സമയത്ത് എൻ്റെ വീട്ടിൽ അച്ഛനും അമ്മയും അനിയനും എല്ലാം ഉപവാസം എടുത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അത്രയും കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കി എക്സാം എഴുതാൻ പോവുകയാണ്. അപ്പോൾ അങ്ങനെ ഇരുന്നൊരവസരത്തിൽ അത് കഴിഞ്ഞ് അടുത്ത റീഡിങ് കഴിഞ്ഞു, റൈറ്റിംഗ് കഴിഞ്ഞു, എല്ലാ മൊഡ്യൂളും കഴിഞ്ഞു. പിന്നെ സ്പീക്കിങ്ങിന് കയറാൻ നേരത്തും കഴിഞ്ഞ ആദ്യത്തെ തവണ എനിക്ക് സ്കോറ് ഫോർ ഹൺഡ്രഡ് കിട്ടിയ കാരണം ഞാൻ ഓവർ കോൺഫിഡൻ്റ് ആയിട്ടാണ് സെക്കൻഡ് അറ്റംപ്റ്റ് പോയത്. അപ്പോൾ സെക്കൻഡ് അറ്റംപ്റ്റിന് കയറിയപ്പോൾ എനിക്കത് കിട്ടിയില്ല, സി പ്ലസ് ആയിപ്പോയി. അപ്പം എനിക്ക് എന്തോ അതോടുകൂടി ആ സ്പീക്കിങ്ങിൻ്റെ കോൺഫിഡൻസ് ആ തവണ പോയി. അങ്ങനെ പിന്നെ മൂന്നാമത്തെ അറ്റംപ്റ്റ് സ്പീക്കിങ്ങിന് കയറുന്നതിന് ഇവിടെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ച്, മാതാവ് എനിക്ക് വേണ്ടി സംസാരിക്കണേ, ഞാൻ എത്ര എഫേർട്ട് എടുത്ത് സംസാരിച്ചിട്ട് എനിക്ക് കിട്ടിയില്ല, ഇനി കിട്ടുമോന്നൊന്നും എനിക്ക് അറിയത്തില്ല, മാതാവ് എനിക്ക് വേണ്ടി സംസാരിക്കണേന്ന് പറഞ്ഞ് കയറി സംസാരിച്ചു, സ്പീക്ക് ചെയ്തു. ഇൻ്റർലോക്യൂട്ടർ അത്ര കോപ്പറേറ്റീവ് ഒന്നും അല്ലായിരുന്നു. എനിക്ക് ഞാൻ പ്രതീക്ഷിച്ച രീതിയിലൊന്നും എനിക്ക് സ്പീക്ക് ചെയ്യാൻ പറ്റിയില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇനി പോയി എന്നുള്ള രീതിയിൽ തന്നെ ഞാൻ ഇറങ്ങി. എന്നിട്ട് വീട്ടിൽ നിന്ന് വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഇല്ലമ്മ എനിക്ക് കിട്ടില്ല, അറിയില്ല, ഇനി മാതാവ് എന്തെങ്കിലും അത്ഭുതം കാണിച്ചാൽ മാത്രമേ എനിക്ക് കിട്ടത്തുള്ളൂ. കാരണം ഞാൻ സ്പീക്ക് ചെയ്യുന്ന ആ ഒരു ഇത് ഇതിലെനിക്ക് വിശ്വാസമില്ല. കാരണം മാതാവ് എനിക്ക് വേണ്ടി സംസാരിച്ച് അത് അവർ കേട്ടിട്ടുണ്ടെങ്കിൽ മാത്രമേ ഞാൻ ഈ എക്സാം പാസ്സാവത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഒത്തിരി പ്രതീക്ഷ വെക്കണ്ട, മുന്നേ ഒത്തിരി പ്രതീക്ഷ വെച്ച് രണ്ട് തവണയും പാസ്സാവാൻ പറ്റിയില്ല, ആ ഒരു വിഷമവും കൂടിയുണ്ട്. അപ്പം അങ്ങനെ ഇരിക്കുകയായിരുന്നു. എൻ്റെ എക്സാമിൻ്റെ റിസൾട്ട് വരുന്നത് ജനുവരി ഒമ്പതിനെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഒത്തിരി സമയമുണ്ട്. ഡിസംബർ രണ്ടാം തീയതി എക്സാം കഴിഞ്ഞ് ജനുവരി ഒമ്പത് വരെ കുറേ സമയമുണ്ടെന്നുള്ള രീതിയിൽ ഞാനിങ്ങനെ ഇരിക്കുക. ആ സമയത്തെല്ലാം പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ദിവസം ഡിസംബർ പതിനെട്ടാം തീയതി രാവിലെ ഒരു പത്ത് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ വാട്സപ്പ് ഓണാക്കി നോക്കിയപ്പോൾ ഉണ്ട് എൻ്റെ അക്കാഡമിയുടെ ഗ്രൂപ്പിൽ ഒരു message, O E T result December ടുവിൻ്റെ O E T result publish ചെയ്തു എന്ന്. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ആ ദിവസം റിസൾട്ട് വരുമെന്ന്. ഈ റിസൾട്ട് വരുന്ന ഡേറ്റ് മാറ്റി ജനുവരി ഒമ്പതിൽ നിന്ന് ഡിസംബർ പതിനെട്ടിലോട്ട് മാറ്റിയതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ തലേന്നൊന്നും ഞാൻ ഒരു ടെൻഷനും ഇല്ലാതെ ഇരുന്നത്. പിറ്റേന്ന് ഞാനിങ്ങനെ റിസൾട്ട് നോക്കാൻ റിസൾട്ട് വന്നു എന്നറിഞ്ഞപ്പോൾ എനിക്ക് ആകെ ടെൻഷനായി, എന്താകുമെന്നറിയില്ല. കാരണം എൻ്റെ ലാസ്റ്റ് അറ്റംപ്റ്റ് ആണ്. ഞാനിങ്ങനെ തുറക്കുന്നതിന് മുന്നേ, അത് ആ സൈറ്റ് ഓപ്പൺ ആക്കുന്നതിന് മുന്നേ മാതാവിന് വേണ്ടിയിട്ട് ഇങ്ങനെ പ്രാർത്ഥിച്ച് നന്മ മറിയമേ അതെല്ലാം ചൊല്ലി വിശ്വാസ പ്രമാണമെല്ലാം ചൊല്ലി പ്രാർത്ഥിച്ച ശേഷമാണ് ആ ലോഡാകുന്ന സമയത്തെല്ലാം അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നു. എന്നിട്ട് ഓപ്പൺ ആക്കി നോക്കിയപ്പോൾ ആദ്യം നോക്കി ലിസണിങ്ങിലോട്ടാണ്. ലിസണിങ്ങിൽ എനിക്ക് കിട്ടി, ബി സ്കോർ ഉണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഒരു പകുതി സമാധാനമായി. എന്നിട്ട് ബാക്കി നോക്കിയപ്പം എനിക്ക് ഞാൻ ആഗ്രഹിച്ച പോലെ തന്നെ മാതാവ് എനിക്ക് എല്ലാത്തിനും ബി സ്കോറോട് കൂടി തന്നെ എന്നെ പാസ്സാക്കി. എൻ്റെ ആഗ്രഹം പോലെ തന്നെ എനിക്ക് യു കെയിൽ പോയി വർക്ക് ചെയ്യാനുള്ള അവസരം തന്നു.
സി ബി ടിയും ഇൻ്റർവ്യൂ എല്ലാം ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ പാസ്സാക്കി. പിന്നെ വിസയുടെ കുറച്ച് പ്രോസസ്സിങ്ങിൻ്റെ കാര്യങ്ങൾ മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. ഇപ്പം ഈ കൃപാസനത്തിലോട്ട് ഞാൻ പോകുന്നതിന് മുന്നേ തന്നെ വന്ന് സാക്ഷ്യം പറയണമെന്ന് ഉറപ്പിച്ചിരുന്ന, അപ്പം ഇങ്ങനെ വരാൻ വേണ്ടിയിട്ട് തീരുമാനിച്ച് ഞാൻ ഇപ്പോൾ ബസ് ഇരുന്ന സമയത്ത് ആ വിസയുടെ കാര്യങ്ങളും ശരിയായി. അപ്പം മാതാവിനും ഈശോയ്ക്കും ഞാൻ നൂറായിരം നന്ദി പറയുന്നു. അതിനോടൊപ്പം തന്നെ എൻ്റെ കൂടെ നിന്ന വീട്ടുകാരോടും ഞാൻ ഒരായിരം നന്ദി പറയുന്നു. പിന്നെ ഞാൻ എല്ലാ എൻ്റെ എന്നെ കഴിയുന്ന തരത്തിൽ എല്ലാവരെയും സഹായിക്കാനും എനിക്ക് പറ്റുന്ന രീതിയിൽ ഫുഡ് വാങ്ങിച്ചു കൊടുക്കാനായാലും എങ്ങനെ എന്നെ എന്നെ എൻ്റെ പരിമിതികൾക്കുള്ളിൽ നിന്ന് എന്ത് സഹായം വേണമെങ്കിലും ഞാൻ ചെയ്തു കൊടുക്കാൻ തയ്യാറായിരുന്നു. അതുപോലെ തന്നെ എന്നെ സമീപിച്ച് ഇപ്പോൾ ഒരു ഒരാൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ട് എന്നൊക്കെ പറയുകയാണെങ്കിൽ ഞാൻ പറയും കൃപാസനത്തെ പറ്റി പറഞ്ഞു കൊടുക്കുകയും അവിടെ വന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എല്ലാത്തിനും പ്രശ്ന പരിഹാരം കിട്ടുമെന്ന് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പത്രമെല്ലാം ഞാൻ ഞാൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം അവിടെ ഞാൻ പത്രങ്ങളും ഒക്കെ കൊടുക്കാറുണ്ട്.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിമൂന്ന് രണ്ടില്, സമുദ്രത്തിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ നിന്നോടുകൂടി ഉണ്ടായിരിക്കും, നദികൾ കടക്കുമ്പോൾ അത് നിന്നെ മുക്കിക്കളയുകയില്ല, അഗ്നിയിലൂടെ നടന്നാലും നിനക്ക് പൊള്ളലേൽക്കുകയില്ല, ജ്വാല നിന്നെ ദഹിപ്പിക്കുകയില്ല. എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാകും, എന്നാൽ അതിലൊന്നും നീ ഉൾച്ചേരില്ല, അതൊന്നും നിന്നെ ബാധിക്കില്ല. ഈ മകളുടെ മൂന്നാമത്തെ attempt O E T exam. അപ്പോൾ ആ അറ്റംപ്റ്റിലും രണ്ട് രണ്ടെണ്ണത്തിൽ ഫെയിലായി, താൻ ഉദ്ദേശിച്ച സ്കോർ കിട്ടിയില്ല. മൂന്നാമത്തേതിന് ലിസണിങ്ങിന് ഹെഡ്സെറ്റ് തന്നെ ഊരിപ്പോവുകയാണ്. പിന്നീട് അവിടെ ഒന്നും തന്നെ കേൾക്കാനേ സാധിക്കുന്നില്ല. തൻ്റെ എക്സാം മൊത്തം കയ്യിൽ നിന്ന് പോയി, സീറോ സീറോ ബാലൻസ്. അപ്പോൾ ഈ സീറോ ബാലൻസിലാണ് ഈശോയ്ക്ക് പ്രവർത്തിക്കാൻ കൂടുതൽ ഇഷ്ടമെന്നാണ് അനുഭവ സാക്ഷ്യങ്ങൾ നമ്മോട് പറയുമ്പോൾ നമുക്ക് കൂടുതലായിട്ട് മനസ്സിലാകേണ്ടത്. നാം ഒന്നുമല്ല എന്നുള്ള ഒരവസ്ഥ. അതിനു മുൻപ് നടന്ന എക്സാമൊക്കെ കഷ്ടപ്പാടായിരുന്നു. ഇപ്പോഴെങ്കിലും ഉടമ്പടി എടുത്തതിന് ശേഷം ലഭിക്കുമെന്ന് വിചാരിച്ചപ്പോൾ അതും കൈവിട്ടു പോകുന്നു എന്ന് നമുക്ക് തോന്നും. എന്നാൽ പിന്നീട് റിസൾട്ട് വന്നപ്പോൾ ബി സ്കോർ തന്നെ ലഭിച്ചു. അത് ലിസണിങ്ങിന് തനിക്ക് എന്താണ് താൻ പറഞ്ഞതെന്നറിയില്ല, എന്നാൽ അഗ്നിയിലൂടെ നടന്നാലും പൊള്ളലേൽക്കില്ല എന്ന് പറഞ്ഞ കർത്താവ് സത്യവാനാണ്. ദൈവം സത്യവാനാണ്. ആ സത്യവാനായ ദൈവം സത്യം മാത്രം നമ്മോടും പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുക. അങ്ങനെ തൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ തനിക്ക് വിദേശത്തേക്ക് പോകുന്നതിനുള്ള എല്ലാ കാര്യങ്ങളും ക്രമീകരിക്കപ്പെട്ട് സന്തോഷത്തോടെ വന്ന് നിൽക്കുകയാണ്. ഈ മകള് ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ് ജോലി കിട്ടിയിരിക്കുന്നത്, ആണോ?
അതെ, യു കെയിലെ ലെസ്റ്റർ എന്ന് പറയുന്ന സ്ഥലത്ത് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ തന്നെയാണ് ജോലി കിട്ടിയിരിക്കുന്നത്. ജൂലൈ മൂന്നാം തീയതി പോകാനുള്ള എല്ലാം റെഡി ആയിട്ടുണ്ട്.
അങ്ങനെ തൻ്റെ ജീവിതത്തിൽ തനിക്ക് കൃപ ചൊരിയുന്ന ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ഓരോ മക്കളോടും പ്രത്യേകിച്ച് ഈ മകളോടും ചേർന്ന് കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ ആരാധിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.